നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. ഇന്ത്യൻ ഗവൺമെന്റിനോട് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. ഓപ്പറേഷൻ എന്നുള്ള പേരൊന്നും ഇടണ്ട. കാരണം എന്താണെന്നറിയോ, നമ്മുടെ വാഗ അട്ടാരി ബോർഡർ ഉണ്ടല്ലോ, കുറച്ചൊന്ന് തുറക്കാൻ പറ്റുമോ? ഒന്നും വേണ്ട, അധികമൊന്നും വേണ്ട. ഒരാൾക്ക് ഇങ്ങനെ സൈഡ് ചെരിഞ്ഞ് പോവാൻ പാകത്തിന് ഒന്ന് രണ്ടാൾക്കാർക്ക് പോകാൻ പറ്റിയിട്ട്, അല്ല കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ മാമു ഇവിടെയും ഇവിടെ നല്ല കേരളത്തിലിരുന്ന് നല്ല ശാപ്പാടടിച്ചിട്ട് പാകിസ്ഥാന് വേണ്ടി അപലപിച്ച് കരഞ്ഞ് മെഴുകി സങ്കടപ്പെടുന്ന വ്യക്തികളുണ്ട്. പാകിസ്ഥാനികൾ സുഹൃത്തുക്കളായിട്ടുള്ളവരുണ്ട്. അയ്യോ അവരൊക്കെ മറ്റേ സലീം കുമാറിന്റെ ഡയലോഗ് ഓർമ്മ വരിക കൂട്ടത്തിൽ. അതിവിടെ എന്തിനാ പറയണെന്ന് വെച്ചാൽ അതിവിടെ കിടക്കട്ടെ. കാരണം എന്താണെന്നറിയോ, എന്നാൽ പാകിസ്ഥാനും നന്നാവില്ലേ? അങ്ങനെ പാകിസ്ഥാൻ നന്നാവണ്ടാറിന പോലെ പാകിസ്ഥാന് വേണ്ടി ഇപ്പോഴും വിലപിക്കുന്ന സങ്കടപ്പെടുന്ന കുറച്ച് ആത്മാക്കൾ, ദുരാത്മാക്കൾ ഇവിടെ ഉണ്ട്. അങ്ങനത്തെ കുറച്ച് വ്യക്തികളെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് റിയാസ് സലീമിനെ കുറിച്ച്. അതായത് ഒരു ഒന്ന് രണ്ട് കാര്യം അവനെ കുറിച്ച് പറഞ്ഞിട്ടാണ് പോവാം. അവൻ പറയുന്നത് അവന്റെ മതമാണ് അത്ര പ്രശ്നം, സലീം റിയാസ് എന്നുള്ളതാണ് അവന്റെ പ്രശ്നം എന്ന് പറയുന്നത്. നീ ഇനി റിയാസ് അല്ല, നീ റിയാസ് ആണ്. ആസ് ആസ് കഴുതല്ല മറ്റത്. അപ്പോ റിയാസിന്റെ പേര് അവന്റെ മതം ആണ് ഇത്ര പ്രശ്നം, ഇസ്ലാമോഫോബിയാണെന്ന് പറയുന്നത്. എടാ ചെക്ക, ഇത് ആൾക്കാർക്കൊക്കെ അന്തം വെച്ച് തുടങ്ങി. ഈ പണ്ടത്തെ പോലെ ഒന്നുമല്ല, ആൾക്കാർക്ക് മനസ്സിലായി, എന്നെ വളരെ ക്ലിയർ ആയിട്ട് തിരിച്ചറിഞ്ഞു. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നീ പങ്കുവെച്ചിട്ടുള്ള വീഡിയോകളുടെയൊക്കെ കമന്റ് ബോക്സ്, അതേമാതിരി നിന്നെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ കമന്റ് ബോക്സ് ഒക്കെ എടുത്ത് നോക്ക്. അപ്പം നിനക്ക് മനസ്സിലാവും നിന്നെക്കുറിച്ചൊക്കെ ജനം എന്താണ് പറയുന്നത്, നിന്നെക്കുറിച്ചൊക്കെ മലയാളികൾ ചോറ് തിന്ന് വളരുന്ന മലയാളികൾ എന്താ നിന്നെപ്പറ്റി വിചാരിച്ചിട്ടുള്ളത്, നിന്റെ പേരിലുള്ള ഇംപ്രഷൻ എന്താന്നുള്ളത് അതിന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അത് പോട്ടെ, ഇന്നിപ്പോൾ അതല്ല, ഇന്ന് വേറൊരു ടീമിനെ പരിചയപ്പെടാനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ Mareena Michael Kurisingal. Yes, Marina Michael കുരിശിങ്കലിന്റെ ഒരു വീഡിയോ കണ്ടു ഞാനിന്ന്. പാവട്ടോ, ഈ വഴിയെ പോകുന്ന ഈ ജേർണലിസ്റ്റേഴ്സ്, മറ്റേ ഈ ജേർണലിസ്റ്റ് ഈ ചാനൽസ് നടത്തുന്ന ആൾക്കാരോട് ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഏറാ ഗേറാന്ന് പറയും, വഴി കൂടി പോകുന്ന എന്താ പറയുക, എവറി ടോം ഡിക്കൻ ഹാരിയോ അങ്ങനെയൊക്കെ പറയില്ലേ, കണ്ട അണ്ടനും അടകോടനും, അതാണ് ബെസ്റ്റ് അല്ലേ? അണ്ടനും അടകോടനും ഞങ്ങളുടെ അവിടെ ഉള്ള യൂസേജ് ആണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എത്ര പേര് കേട്ടിട്ടുണ്ട്? കണ്ണ് കണ്ട അണ്ടനോടും അടകോടനോടൊക്കെ പാകിസ്ഥാന്റെ യുദ്ധത്തിനെ പറ്റി, സിന്ദൂരിനെ പറ്റിയൊക്കെ ചോദിക്കാൻ പറ്റുമോ? അണ്ടനും അടകോടനും തന്നെ എന്താ മീനിങ് അറിയോ? അത് ഞാൻ പറഞ്ഞുതരാം. അതായത് അണ്ടൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി തെണ്ടി. തെണ്ടി എന്ന് വിളിക്കല്ല വരുന്നു, ഒരു ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, പൊതുവേ പറഞ്ഞതാണ്. അണ്ടൻ എന്ന് പറഞ്ഞാൽ തെണ്ടി, ഒരു ദാരിദ്ര്യം പിടിച്ചവൻ, ഒരു തെണ്ടി. അടകോടൻ എന്ന് പറഞ്ഞാൽ അവനെ തെണ്ടി ജീവിക്കുന്നവൻ, അതായത് തെണ്ടിയെ തെണ്ടി ജീവിക്കുന്നവൻ, അതാണ് അണ്ടനും അടകോടനും. കണ്ട അണ്ടനോടും അടകോടനോടൊക്കെ പാകിസ്ഥാനെ പറ്റി, ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിച്ചതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് കണ്ടന്റ് കിട്ടും.
ഇതുപോലുള്ള ഏതുപോലുള്ള ചോദിക്കും. മറീന മൈക്കിളിന്റെ ഒരു ചെറിയൊരു പോർഷൻ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ പെണ്ണുമ്പിള്ളേക്ക് വരാം. മറ്റേ ടർബോ സിനിമയിലൂടെ ഫേമസ് ആയിട്ട് ഞാൻ അറിഞ്ഞിരുന്നില്ല കേട്ടോ. എനിക്കതിനെ പറ്റി അതിന്റെ പേര് ഇതാണ് ഒന്നും അറിയില്ലായിരുന്നു. എന്തോ ഒരു പേരുണ്ട്, അതിക്ക് അവിടെ വരാം നമുക്ക്. ആദ്യം നമുക്ക് മറീന മൈക്കിൾ കുരിശിങ്കലിനോട് ഇന്ത്യൻ ഓപ്പറേഷനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ ചോദിച്ച സമയത്ത് അവരെ കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞു. എന്താണ് മറീനയ്ക്ക് പറയാനുള്ളത് നോക്കാം. മൊബൈലൊക്കെ വീഴാണ്, മൊബൈലിന് പോലും ഭ്രാന്ത് പിടിച്ചു തുടങ്ങിയുന്നുണ്ട്.
പോലെ ചെയ്യുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, കാശ്മീരിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവരൊക്കെ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്. അപ്പൊ നമ്മളിപ്പോ കുറച്ച് ആൾക്കാർ നമ്മൾ അറ്റാക്ക് ചെയ്തെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്.
അയ്യോ അയ്യോ, പാകിസ്ഥാനിലേ എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട് എന്ന്. അയ്യോ, അവർക്ക് ദുബായിലൊക്കെ പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, സ്വീറ്റ് ആയിട്ടുള്ള ആളാന്നൊക്കെ പറഞ്ഞു കേട്ടു. കുറച്ച് ആൾക്കാർ നമ്മളെ ആക്രമിച്ചു എന്ന് വിചാരിച്ച് നമ്മൾ തിരിച്ചങ്ങോട്ട് കുറച്ച് ആൾക്കാരാക്കി. വല്ല ഇതിന് വല്ല പിടിപാടും ഉണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്, കണ്ട അണ്ടനോടും അടകോടനോടും ചൊല്ല, അണ്ടനോടും അടകോടനോടല്ല ചോദിക്കേണ്ടത്. കഷ്ടം. സെലിബ്രിറ്റീസ് ആണെന്ന് വിചാരിച്ചിട്ട് അവരോടൊക്കെ മുന്നിൽ മൈക്കും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ, അല്ല ചെന്ന് കഴിഞ്ഞാൽ നല്ല കാര്യം കേട്ടോ, നിങ്ങൾക്കും എനിക്കൊക്കെ കോണ്ടന്റ് ഉണ്ടായിരിക്കും. അതാണ് സംഭവം നടന്നിരിക്കുന്നത്. ഒരു പ്രാവശ്യം കൂടി കേൾക്കാം നമുക്ക്.
പോലെ ചെയ്യുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക്
ഇതുപോലെ ചെയ്യാണോന്ന് ശരിയാണോന്ന് എനിക്കറിയില്ല. നിനക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞുതരാം, ശരിയാണ്, തെറ്റില്ല. കാരണം പഹൽഗാം അത് മാത്രമല്ല, റിവൈൻഡ് അടിച്ചു നോക്ക്. ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഇത്രയും കാലം ക്ഷമിച്ചതാണ്. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടുള്ള വേറെ രാജ്യം ഉണ്ടോ എന്ന് അന്വേഷിച്ച് നോക്ക്, ഇല്ല. എന്നിട്ടാണ് പോയി തിരിച്ചടിച്ചത്. അപ്പൊ തിരിച്ചടിക്കുന്നതിന് മുന്നേ മറീന മൈക്കിളിന് ദുബായിൽ പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കലല്ലോ നരേന്ദ്രമോദിയുടെയും നമ്മുടെ ഇന്ത്യൻ ഇതിന്റെ എന്താ പറയുക പ്ലാനിങ്ങും എന്തൊക്കെ തീരുമാനമെടുക്കുന്ന ഒരു പണി ആരായാലും.
ഫ്രണ്ട്സ് ഉണ്ട്, കാശ്മീരിലുള്ള ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ അവരൊക്കെ ഭയങ്കര നല്ല സുഹൃത്തുക്കളാണ്, നല്ല ആളുകളാണ്.
അയ്യോ,
അപ്പൊ നമ്മളിപ്പോ കുറച്ച് ആൾക്കാർ നമ്മൾ അറ്റാക്ക് ചെയ്തെന്ന് പറയുമ്പോൾ മൊത്തത്തിൽ ആ രാജ്യത്തിനോട് ഭയങ്കര എതിർപ്പുള്ള പോലെയല്ലേ നമ്മൾ നിൽക്കുന്നത്.
മൊത്തത്തിൽ ആ രാജ്യത്തിനോട് എതിർപ്പുണ്ട്, എന്നെ പോലുള്ള ആൾക്കാർക്ക് എതിർപ്പുണ്ട്. എന്തുകൊണ്ടാണെന്നുള്ളത് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം, കുറച്ചും കൂടി കഴിയട്ടെ. ഞാൻ 15 വർഷം UAE work ചെയ്ത ആളാണ്, ദുബായിൽ വർക്ക് ചെയ്ത ആളാണ്. എനിക്ക് ഒരുപാട് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്. ആൻഡ് I don't think നിനക്ക് അത്ര ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല, അറിയില്ല, ചിലപ്പോൾ ഒരു പക്ഷേ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. ഞാൻ വർക്ക് ചെയ്ത കമ്പനിയിൽ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിലും അവിടെ എത്ര 2007 മുതൽ 2006 2007 മുതൽ UAE ഒരു വ്യക്തി എന്നുള്ള എനിക്ക് ഒരുപാട് പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്. കശ്മീരികളില്ല കേട്ടോ. അപ്പോൾ വളരെ നല്ല ആൾക്കാരുണ്ട് അവിടെ, വളരെ തങ്കപ്പെട്ട ആൾക്കാർ.
But it doesn't mean എനിക്ക് ഫ്രണ്ട്സ് ഉണ്ട്, നിങ്ങളുടെ അതേമാതിരി തന്നെ എനിക്ക് UAE നിൽക്കുന്ന സമയത്ത് പാകിസ്ഥാനിൽ ഫ്രണ്ട്സ് ഉണ്ട്, അവർ നല്ല ആൾക്കാരാണ് എന്നുള്ള കണ്ടീഷൻ, എന്നുള്ള ഒരു അവസ്ഥ കൊണ്ട് operation sindoor പോലെ ഒരു സംഗതിനെ തള്ളി പറയുന്നത് ഇത്ര തരം താഴില്ല. നമ്മൾ ആരും തരം താഴില്ല, വേറെ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
നമ്മളിവിടെ 10 പേരെ കൊന്നിട്ട് അവിടെ പോയി 10 പേരെ കൊല്ലുന്നതിൽ എനിക്ക് അറിയില്ല അത് റൈറ്റ് ആണോ എന്നുള്ളത്. എത്രയും പെട്ടെന്ന് എനിക്ക് തോന്നുന്നു അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും പ്രസിഡന്റ് ആണെങ്കിലും ഒക്കെ സംസാരിച്ച് കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കുക.
യെസ്, അപ്പം മോള് പറയുന്നത് എന്താ അറിയോ? എത്രയും പെട്ടെന്ന് അതോറിറ്റേറ്റീവായിട്ട് ആളുകൾ അവിടെ ചെന്നിട്ട് പ്രൈം മിനിസ്റ്ററോ പ്രസിഡന്റൊക്കെ സംസാരിച്ചിട്ട്, അതായത് നാളെ രാവിലെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി, പ്രസിഡന്റ് ദ്രൗപദി മുർമു ഇവരൊക്കെ വണ്ടി എടുത്തിട്ട് രാവിലെ സംസാരിക്കാൻ പോവുക. ഇതെന്താന്ന് വിചാരിച്ചിരിക്കണ ഇവരൊക്കെ? പൊട്ടത്തറ പറയട്ടെ ഭഗവാനെ, ഇതുപോലത്തെ ആൾക്കാരുണ്ടല്ലോ. പറയ. ഞാൻ സീരിയസ് ആയിട്ട് സംഗതി പറയട്ടെ, ഏറ്റവും ബെസ്റ്റ് എന്താ പറയുക, ഇങ്ങനെ മൈക്ക് വരുമ്പോൾ ഇറങ്ങി സീരിയസ് ആയിട്ട് പോയിക്കോളൂ. അപ്പം എന്നാൽ ജാടയാണെന്ന് വിചാരിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ആൾക്കാർ ഒഴിവാക്കിവിടും. എന്നാൽ ജാട എന്നുള്ള ചീത്തപ്പേരെ കേൾക്കുള്ളൂ. ഇത് കണ്ടാണ് അടകോടനൊക്കെ എടുത്ത് ഉടുക്കില്ലേ ഇതുപോലുള്ള പരിപാടികൾ പറഞ്ഞു കഴിഞ്ഞാൽ. ഛേ, നമ്മുടെ പ്രസിഡന്റിനോടും പ്രൈം മിനിസ്റ്ററോടും അവരോട് പോയി സംസാരിക്കാൻ ഇത് എന്താ വിചാരിച്ച് അയലോക്കത്തെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഗേറ്റും തുറന്ന് ലുങ്കി കൊടുത്തിട്ടാണ് ചെന്ന് സംസാരിക്കാന്നോ? ഇവരൊക്കെ എന്താ മനസ്സിലാക്കിയിരിക്കുന്നത്? ആലോചിക്കുക. സം വെളിവാൻ വെള്ളിയാഴ്ച, കുറച്ച് വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ആൾക്കാരാണല്ലോ. ആ അത് പോട്ടെ, എന്താ ചെയ്യുക, നമുക്ക് ചില ആൾക്കാർക്ക് എത്ര പറഞ്ഞാലും നമുക്ക് വിവരം വെക്കില്ല. ഇനി ഞാൻ എന്താ പറയണതറിയോ, നിങ്ങളുടെയൊക്കെ ഇതുപോലുള്ള ആൾക്കാരുടെ അറിവിലേക്ക് ഞാനിവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. ന്യൂസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് പാകിസ്ഥാനിൽ നിന്നൊരു അറ്റാക്ക് നടന്നു അല്ലേ, അവരൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ പ്രശ്നമാണ്, അവിടെ ഐറ്റങ്ങൾ തന്നെ ശരിയല്ല, അവർ തമ്മിൽ തമ്മിൽ തന്നെ തല്ലുംപിടിയും പ്രശ്നങ്ങളാണ്. ബലൂച്ചുകൾ ഒരു ഭാഗത്തുനിന്ന്, പാകിസ്ഥാൻ താലിബാൻ അഫ്ഗാന്റെ ഭാഗത്തുനിന്ന്, ആ രാജ്യം ഉള്ളിൽ തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരെല്ലാവരും മോശമാണെന്നല്ല, പാകിസ്ഥാൻ സപ്പോർട്ടിങ് ടെററിസം വളരെ ക്ലിയറായിട്ട് എവിഡൻ്റ് ആയിട്ടുള്ള സംഭവമാണത്. മനസ്സിലായോ? അവിടുത്തെ ആർമി ഒഫീഷ്യൽസ് ചെന്നിട്ടാണ് നമ്മളവിടെ ഈ ടെററിസ്റ്റിൻ്റെ അവരുടെ ആ ഫ്യൂണറലിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. ഇനി ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസ് പ്രകാരം പാകിസ്ഥാനിൽ നടന്നിട്ടുള്ള സ്ഫോടനവുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ മരിച്ചിട്ടുള്ള ആൾക്കാരെ വന്ന് കണ്ടത് ആരാണ് എന്നുകൂടി ഇതുപോലത്തെ കോമരങ്ങൾ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഞാനൊരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യാം.
നമുക്ക് ലഭിക്കുന്ന വിവരം. സുജയ.
ഓക്കെ, കൂടുതൽ വിവരങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങ്, അത് പാകിസ്ഥാൻ പതാക പുതച്ചുകൊണ്ട് മൃതദേഹം, ഭീകരന്റെ മൃതദേഹം കൊണ്ടുവരുന്നത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. സംസ്കാര ചടങ്ങിന് നേതൃത്വം വഹിച്ചത് കൊടും ഭീകരൻ ഹാഫിസ് അബ്ദുൾ റൌഫ്. അമേരിക്കയുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഭീകരനാണ് ഹാഫിസ് അബ്ദുൾ റൌഫ്. വിവരങ്ങളുമായി പി ആർ സുനിൽ നമുക്കൊപ്പം. പി ആർ സുനിൽ, സംസ്കാര ചടങ്ങിന് മുന്നിൽ നിന്ന് പ്രാർത്ഥനകൾ ചൊല്ലിക്കൊടുക്കുന്നത് അത് അമേരിക്കയുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള കൊടും ഭീകരനാണ്. സൈനിക ഉദ്യോഗസ്ഥരടക്കം ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയും അവിടെ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ആവർത്തിച്ച് മുഴങ്ങുകയും ചെയ്തു എന്നാണ് ഇന്നലെ മുതൽ തന്നെ കേട്ടുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ഇതിന്റെ വിവരങ്ങൾ?
കൂടുതൽ തെളിയിക്കുന്നതാണ്. ഏതായാലും അതിന്റെ വിവരങ്ങൾ കൂടുതൽ കൂടുതൽ പുറത്തു വരുന്നതാണ്. ഏതായാലും ഈ കാഴ്ചകൾ ഇന്നലെ തന്നെ നമ്മൾ കണ്ടതാണ് ഇത്തരം കാഴ്ചകൾ. ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഈ ദൃശ്യങ്ങളിലൂടെ പ്രകടമാകുന്നത് ലഷ്കർ എ തൈബയുടെ അമേരിക്കയുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള പ്രധാനപ്പെട്ട ഭീകരനായ ഹാഫിസ് അബ്ദുൾ റൌഫാണ് ഈ ഒരു
ഹാഫിസ് അബ്ദുൾ റൌഫാണ് ഈ ഒരു കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ അതിൽ ആ ഫോട്ടോയിൽ ആ ദൃശ്യങ്ങളിലൊക്കെ കാണാം പാക് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പങ്കെടുക്കുന്ന ഒരു കാഴ്ചയാണ്. ഏതായാലും ഭീകരർക്ക് നേരെയാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഭീകരരാണ് ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഏതെങ്കിലും ഒരു സിവിലിയന് നേരെയല്ല ഇന്ത്യ ആക്രമണം നടത്തിയത്. ഹാഫിസ് സയ്യിദിന്റെ തട്ടകത്തിൽ ഉൾപ്പെടെയാണ് ഇന്നലെ ആക്രമണം നടത്തിയത്. അപ്പോൾ ഒരുപാട് ലഷ്കർ ഇ തൈബ ഭീകരർ ഈ ഒരു ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന് കിട്ടുന്ന വിവരം. ഏതായാലും പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ചിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ തീർച്ചയായും ഇവരുടെ സംസ്കാര ചടങ്ങുകളിലൊക്കെ തന്നെ ഇന്ത്യയുടെയും അതുപോലെ തന്നെ ആഗോളതലത്തിലൊക്കെ തന്നെയുള്ള അമേരിക്ക ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള ആഗോള ഭീകരന്മാരാണ് ഇപ്പോൾ ഈ ഒരു സംസ്കാര ചടങ്ങുകൾക്കൊക്കെ തന്നെ നേതൃത്വം നൽകി രംഗത്ത് വരുന്നത്. അപ്പോൾ ഇവരുടെ ചിത്രം.
യെസ്, ഇതൊന്നും ഞാൻ എൻ്റെ വീട്ടിൽ നിന്നുണ്ടാക്കിയ ന്യൂസല്ല, ഇത് പാകിസ്ഥാനിൽ നിന്ന് തന്നെ വരുന്ന ന്യൂസാണ്. അപ്പം ഇതൊന്നും മനസ്സിലാക്കുക. വല്ലപ്പോഴും കുറ്റം പറയല്ല, വിവരമില്ലായ്മ ഒരു കുറ്റമല്ല, ഒരു ഇതല്ല. വല്ലപ്പോഴും ന്യൂസ് ചാനൽസൊക്കെ കേൾക്കുക കേട്ടോ. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യൂ. എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ മനസ്സിലാക്കുക. എന്തുകൊണ്ടുണ്ടായി, എന്താണ് operation sindoor, അവിടെ ചെന്നപ്പോൾ ആരെയാണ് ഇവർ ആക്രമിച്ചത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പൊതുവിജ്ഞാനം നമ്മളൊന്ന് ആർജിച്ചെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതൊന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി രണ്ടാമത്തെ ഒരു അമ്മച്ചി ഉണ്ടല്ലോ ഇന്നലെ, എന്താണ് അതിൻ്റെ അമ്മയുടെ പേര് അറിയോ? ആമിന നിജാം അല്ലേ? ആമിന നിജാം. സത്യം പറയാലോ കുട്ടികളെ, ഞാൻ ഇതിനെ കേട്ടിട്ടില്ല കേട്ടോ. ടർബോ സിനിമയിലാണ്, അതിൻ്റെ ടർബോയിൽ ഉള്ള നായികയാണ് ഇത്രേ ഇത്രേ അമ്മ എഴുതിയിരിക്കുകയാണ്, there was a story that I had posted which belong to a lawyer. ഏതോ ഒരു ലോയറെ സ്റ്റോറി എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് പാക് സിവിലിയൻസിനെ കൊല്ലുന്നത് റിലേറ്റഡ് ആയിട്ട് ഏതോ ഒരു ലോയർ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറി ഞാൻ എടുത്ത് ചെയ്തിരുന്നു, ഞാനത് അപ്പോളജൈസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ട്. ഈ അമ്മ എഴുതിയത് ഇതാണ് കേട്ടോ. Yes, I am ashamed our country sought out killing as the solution. Yes, I am ashamed. അതെ, ഞാൻ ലജ്ജിക്കുന്നു എൻ്റെ രാജ്യം എടുത്തിട്ടുള്ള തീരുമാനമായിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂരിൽ ഞാൻ ലജ്ജിക്കുന്നു. ഇതാണ് എനിക്ക് വായിച്ചാൽ മനസ്സിലാവുന്നത്. When so many questions are still unanswered. ഒരുപാട് ചോദ്യങ്ങൾ, സത്യത്തിൽ കുറേ ചോദ്യങ്ങൾ എനിക്കും ചോദിക്കാനുണ്ട്. വിവരം ലേശം. And the economic situation of a country is worst എന്ന് ആരാ നിന്നോടൊക്കെ പറഞ്ഞത്? നിന്നോട് ആരാ? നീ എവിടത്തെ? സത്യം പറ, ഞങ്ങൾ ആരോടും പറയില്ല. ഏത് രാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്? എക്കണോമിക് കണ്ടീഷൻ വേഴ്സ് ആണെന്ന്.
ഇതിനൊക്കെ സിനിമയിൽ കണ്ടുപോയി ടിക്കറ്റ് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോയവരെ എൻ്റെ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. അല്ല, ഞാനിതിനെ അറിഞ്ഞിട്ടുമില്ല കേട്ടോ. Remember, war doesn't bring peace, nor does killing do എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അടി എഴുതിയിട്ടുണ്ട് കേട്ടോ, I am an Indian who thinks for the welfare of it പീപ്പിളോ it's people ആവില്ലേ, not the one that speaks only when ego is hurt. Oh my God, ഭയങ്കര കേട്ടോ, ഒരു രക്ഷയില്ല. മറ്റേ ആ സുരാജിന്റെ ഡയലോഗ് ഓർമ്മ വരിക, ട്രിപ്പിൾ തിങ് ടാങ് the Burberry stick എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, മറ്റേ ഒരു മറ്റേ അതെന്താ എന്തിനാ ഞാൻ ഇവിടെ പറഞ്ഞില്ലേ അത്. എന്തായാലും പ്ലീസ് വാഗ ബോർഡർ കുറച്ച് ഒരു 2 മിനിറ്റ് നേരത്തേക്ക് തുറന്നിട്ട്, കുറച്ച് തുറന്നാൽ മതി, സൈഡ് ചെരിഞ്ഞിട്ട് കയറി പോകാൻ പാകത്തിന് കുറച്ച് ആൾക്കാർ അങ്ങോട്ട് പോയിക്കോട്ടെ. ഇവിടെ മാമുണ്ടിട്ട് അവിടേക്ക് വേണ്ടിയിട്ട് സ്തുതി പാടുന്ന ആൾക്കാർ നമുക്ക് വേണ്ടേ? എന്തിനാ വേണ്ട? അവരവിടെ പോയി നടന്നോട്ടെ. അവിടെയും സിനിമ ഇല്ലേ? അവിടെയും പ്രൊമോഷൻ ഇല്ലേ? അവിടെയും ബിഗ് ബോസ് ഉണ്ടാക്കിക്കോളൂ. അവിടെ ഇല്ലേ ഇതൊക്കെ? അവിടെ നടന്നോട്ടെ. ജെൻഡർ ഇക്വാലിറ്റീനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ആൾക്കാർ എന്താണ് ഫേക്ക് ഫെമിനിസോ? വിവരണം അറിയോ അവിടെ പോയി വർത്തമാനം പറഞ്ഞാല് രണ്ടാം ദിവസം വെടി മൂട്ട് പൊട്ടും. ടോ ടോ എന്താ ഇവിടെ ഉണ്ടായ തൃശ്ശൂർ പൂരാണ് ചോദിക്കേണ്ടി വരും. ബാക്കിൽ അമിട്ടാണ് പൊട്ടിക്കവര്. ഇതിവിടെ നമ്മുടെ നാട്ടിലായതുകൊണ്ട് തിരക്കടില്ല. സപ്പോർട്ട് ചെയ്യും, ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവും. ജയ് ഹിന്ദ്. അടുത്തൊരു വീഡിയോയിൽ കാണാം.